ലോകത്തെ ഏറ്റവും വലിയ പാമ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അനാക്കോണ്ട എന്ന് തന്നെയാകും നമ്മുടെ ഉത്തരം. പരമാവധി 30 അടി വരെ നീളവും 250 കിലോഗ്രാം വരെ ഭാരവും വെച്ചേക്കാവുന്ന ഗ്രീൻ അനാക്കോണ്ട സ്പീഷീസ് ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഭാരമേറിയ പാമ്പിൻ്റെ റെക്കോർഡ് വഹിക്കുന്നത്. എന്നാൽ ഗ്രീൻ അനാക്കോണ്ടകളെക്കാൾ കേമനായ ഒരു അനാക്കോണ്ട സ്പീഷീസിനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഗവേഷകർ. ആമസോൺ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്ത് കണ്ടെത്തിയ 26 അടി നീളവും 200 കിലോയിലേറെ ഭാരവുമുള്ള പുതിയ സ്പീഷീസിന് നോർത്തേൺ ഗ്രീൻ അനാക്കോണ്ട എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇക്കൂട്ടരും ഗ്രീൻ അനാക്കോണ്ടകളാണെന്നാണ് നേരത്തെ കരുതിയിരുന്നത്. കാഴ്ചയിലും ഒരുപോലെ തന്നെയാണ്. എന്നാൽ വിശദമായ ജനിതക പഠനത്തിലൂടെ അനാക്കോണ്ടകളുടെ കൂട്ടത്തിലെ തന്നെ വ്യത്യസ്ത സ്പീഷീസാണ് നോർത്തേൺ ഗ്രീൻ അനാക്കോണ്ട എന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. നാഷണൽ ജിയോഗ്രഫിക്കിൻ്റെ ഒരു പര്യവേക്ഷണത്തിനിടെ വൈൽഡ് ലൈഫ് അവതാരകനായ പ്രൊഫസർ ഫ്രീക്ക് വോങ്കിൻ്റെ നേതൃത്വത്തിലെ ടീമാണ് അടുത്തിടെ ഇവയെ കണ്ടെത്തിയത്. വെള്ളത്തിനടിയിൽ ഈ ഭീമൻ പാമ്പിന് സമീപത്ത് കൂടി നീന്തുന്ന വോങ്കിൻ്റെ വീഡിയോയും വൈറലാണ്. ഇവയുടെ തലയ്ക്ക് ഒരു മനുഷ്യ തലയോളം വലിപ്പമുണ്ടാകും. ഇവയ്ക്ക് വളരെ വേഗത്തിൽ ഇരകളെ പിടിക്കാനും വരിഞ്ഞു മുറുകി ശ്വാസം മുട്ടിക്കാനുമുള്ള കഴിവുണ്ട്. ഏകദേശം 10 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഗ്രീൻ അനാക്കോണ്ടകളിൽ നിന്ന് വേർപിരിഞ്ഞുണ്ടായതാകാം ഇവയെന്നാണ് കരുതപ്പെടുന്നത്. ഗ്രീൻ അനാക്കോണ്ടകളുമായി ജനിതകപരമായി 5.5% വ്യത്യാസമാണ് ഇവർക്കുള്ളത്. ഇത് വളരെ വലിയ വ്യത്യാസമാണെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. തെക്കേ അമേരിക്കയിലും കരീബിയൻ ദ്വീപായ ട്രിനിഡായിലുമാണ് ഗ്രീൻ അനാക്കോണ്ടകൾ ഉള്ളത്. ആമസോൺ വനാന്തരങ്ങളാണ് ഇവയുടെ ഏറ്റവും പ്രധാനമായ വാസസ്ഥലം. നോർത്തേൺ ഗ്രീൻ അനാക്കോണ്ടകളും ഇവിടൊക്കെ തന്നെയാണ് ഉള്ളത്. അതേസമയം അനാക്കോണ്ടയുടെ അത്ര ഭാരമില്ല എങ്കിലും ഏറ്റവും നീളം കൂടിയ പാമ്പ് സ്പീഷ്യസ് റെറ്റിക്കുലേറ്റഡ് പൈതണാണ്. തെക്ക് തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കണ്ടുവരുന്ന ഇവയ്ക്ക് പൊതുവെ 28 അടി വരെ നീളം വയ്ക്കുമെന്ന് കരുതപ്പെടുന്നുണ്ട്. 1912 ഇന്തോനേഷ്യയിലെ സുലവേസിയിൽ നിന്ന് കണ്ടെത്തിയ ഒന്നിൻ്റെ നീളം 32 അടി 9.5 ഇഞ്ചായിരുന്നു. 145 കിലോഗ്രാം വരെ ഭാരം കാണപ്പെടുന്നുണ്ട് ഇവർക്ക്. നിലവിൽ ഭൂമിയിൽ മനുഷ്യരുടെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ഏറ്റവും നീളം കൂടിയ പാമ്പ് US-ലെ മിസോറിയയിൽ കാൻസാസ് സിറ്റിയിലുള്ള ഫുൾമൂൺ പ്രൊഡക്ഷൻസ് എന്ന കമ്പനി വളർത്തുന്ന മെഡൂസ എന്ന റെറ്റിക്കുലേറ്റഡ് പൈതനാണ്. 25 അടി 2 ഇഞ്ചിലേറെ നീളവും 158-ലേറെ കിലോഗ്രാം ഭാരവുമുള്ള ഈ കൂറ്റൻ പെൺ പാമ്പിന് 19 വയസ്സാണ് പ്രായം.